പക്ഷെ എന്നാൽ ഒരു കാര്യം മാത്രം മനസ്സിലോർത്തോളൂ, മൂന്നാറിലാണെങ്കിലും ഇരുപത്തിയേഴ് മുതൽ മുപ്പത് ഡിഗ്രി വരെ ചൂടാണ്. ഊട്ടിയിലും അതേ അവസ്ഥയാണ്, കൊടൈക്കനാലിലും അതേ അവസ്ഥയാണ്. എന്നാൽ ഈ പോകുന്ന വഴികളിലുമൊക്കെ ഈ പറയുന്ന സ്ഥലങ്ങളുടെ ചില ടൂറിസ്റ്റ് അട്രാക്ഷൻ ഇല്ലാത്തതായ നല്ല കണ്ണിന് കൗതുകം നൽകുന്ന നല്ല തണുപ്പുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇതൊക്കെ അന്വേഷിച്ചു വേണം നമ്മൾ ആ യാത്ര തുടരാൻ എന്നുള്ളതാണ് സത്യം. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ചൂട് കൂടുന്നതനുസരിച്ച് നമ്മുടെ ആളുകൾ ഇഷ്ടം പോലെ യാത്ര പോകുന്നു. ആ യാത്ര പോകുന്നതിൽ ഏറ്റവും കൂടുതൽ തണുപ്പുള്ള സ്ഥലങ്ങളിലേക്കാണ്, മൂന്നാർ, ഊട്ടി, കൊടൈക്കനാൽ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കാണ്. പക്ഷെ എന്നാൽ ഒരു കാര്യം മാത്രം മനസ്സിലോർത്തോളൂ, മൂന്നാറിലാണെങ്കിലും ഇരുപത്തിയേഴ് മുതൽ മുപ്പത് ഡിഗ്രി വരെ ചൂടാണ്. ഊട്ടിയിലും അതേ അവസ്ഥയാണ്, കൊടൈക്കനാലിലും അതേ അവസ്ഥയാണ്. എന്നാൽ ഈ പോകുന്ന വഴികളിലുമൊക്കെ ഈ പറയുന്ന സ്ഥലങ്ങളുടെ ചില ടൂറിസ്റ്റ് അട്രാക്ഷൻ ഇല്ലാത്തതായ നല്ല കണ്ണിന് കൗതുകം നൽകുന്ന നല്ല തണുപ്പുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇതൊക്കെ അന്വേഷിച്ചു വേണം നമ്മൾ ആ യാത്ര തുടരാൻ എന്നുള്ളതാണ് സത്യം. യാത്രക്കാർക്കിടയിൽ ഇപ്പോഴത്തെ തർക്കം ഊട്ടിയിൽ പോകണമോ വേണ്ടയോ എന്നതാണ്. ഊട്ടിയിൽ ഈ അടുത്ത ദിവസങ്ങളിൽ പോയവർ പറയുന്നു അങ്ങോട്ട് ആരും പോകരുതെന്ന്. ഇതിന് മറുപടിയായി സമൂഹ മാധ്യമങ്ങളിൽ നിലവ നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മലയാളികൾ പലർക്കും ഊട്ടി അത്ര നല്ല അനുഭവമല്ലായിരുന്നു എന്നാണ് സഞ്ചാരി ട്രാവൽ ഫോറം പോലുള്ള ഫേസ്ബുക്ക് യാത്രാ ഗ്രൂപ്പ് അംഗങ്ങളുടെ അഭിപ്രായം. ഊട്ടിയിൽ പോയി ഉള്ളം തണുപ്പിക്കാനും കാഴ്ചകൾ കാണാനും ഉദ്ദേശിക്കുന്നവർ വീട്ടിൽ എ സി വെച്ചോ അല്ലെങ്കിൽ ഉള്ള എ സി ഉപയോഗിച്ചോ നാട്ടിൽ തന്നെ ഇരിക്കുന്നതാണ് നല്ലതെന്ന് പറയുന്നു. കാരണം ഊട്ടിയിൽ പോയാൽ മുഴുവൻ സമയം ബ്ലോക്കിൽ കിടക്കാനും റൂം റെന്റും ഹോട്ടൽ നടത്തുന്നവരുടെയും അവരുടെ അറവു കത്തിക്ക് ഇരയാകുവാനുമായിരിക്കും അവിടെ ചെല്ലുന്നവരുടെ വിധി. യോഗം ഇനി അതൊക്കെ വിജയിച്ചാൽ ഇത്രയും പണം ചെലവാക്കി നല്ലതുപോലെ ഒന്ന് യാത്ര ആസ്വദിക്കുക എന്നത് സ്വപ്നം മാത്രമാണ്. അത്രയ്ക്ക് തിരക്കാണ് സ്ത്രീകളും കുട്ടികളുമായി പോകുന്നവർ ഭക്ഷണത്തിനും അതിനേക്കാൾ ഉപരി പ്രാഥമിക കാര്യങ്ങൾക്കുമായി ഏതെങ്കിലും ഹോട്ടലിൽ കയറിയാൽ മിക്ക ഹോട്ടലുകളുടെയും ടോയ്ലറ്റ് സൗകര്യങ്ങൾ അടഞ്ഞു തന്നെ കിടക്കുന്നു. കാരണം വെള്ളത്തിന്റെ ക്ഷാമം ഊട്ടിയെയും വിഷമിപ്പിക്കുന്നു. ഹോട്ടലുകളിലൊക്കെ ഭക്ഷണം തയ്യാറാക്കുന്ന വെള്ളത്തെക്കുറിച്ചും യാത്രക്കാർ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. രാത്രിയിൽ അല്പം തണുപ്പുണ്ടെങ്കിലും പകൽ ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ് ഊട്ടിയിലെ ചൂട്. നല്ല തിരക്കാണ്, വാഹന നിയന്ത്രണമുണ്ട്. ഈ പാസ് നിലവിൽ വരുമ്പോൾ തിരക്ക് കുറയ്ക്കുമെന്ന് പ്രതീക്ഷിക്കാം. ചുരുക്കി പറഞ്ഞാൽ നാട്ടിലെ അതേ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ. ചെറിയ തണുത്ത കാറ്റ് ഉണ്ടെങ്കിലും ഊട്ടിയിൽ എന്നുള്ളതാണ് സത്യം. എന്നാൽ ഊട്ടിയിലെത്തുന്നവർക്ക് ഊട്ടിയിൽ എവിടെ പോകണം എന്ന ധാരണ ഇല്ലാത്തത് കൊണ്ടാണ് തണുപ്പ് ആസ്വദിക്കാൻ സാധിക്കാത്തതെന്നൊരു പക്ഷവുമുണ്ട്. ഊട്ടി ഹോം എന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ നിന്നുള്ള കമന്റുകൾ ഇങ്ങനെയൊക്കെയാണ്. മലയാളികൾ ഊട്ടിയിലെത്തിയാൽ ബോട്ടാണിക്കൽ ഗാർഡൻ കാണാൻ വേണ്ടി ആദ്യം പോകും. കർണാടക കർണാടക ഗാർഡൻ, ബോട്ട് ഹൗസ് എന്നിവ കണ്ട് തിരികെ മലയിറങ്ങുന്നവരാണ്. എന്നാൽ ഊട്ടിയിൽ വന്ന് എല്ലായിടവും ആസ്വദിക്കുന്നവർ വളരെ വിരളമാണ്. അല്ലെങ്കിൽ അവർക്ക് ഊട്ടിയിൽ എത്ര സ്ഥലമാണ് യാത്ര പോകാൻ പറ്റിയ ഇടങ്ങൾ എന്ന അറിവില്ലായ്മയാണ് ഈ നിരാശയ്ക്ക് കാരണം. ഊട്ടിയിൽ തന്നെ ഇപ്പോൾ തണുപ്പ് കൂടുതലുള്ളതും കുറവുള്ളതുമായ സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. ഒരു ദിവസത്തിനായി ഊട്ടിയിൽ വരുന്നവർക്ക് മേൽപ്പറഞ്ഞ സ്ഥലങ്ങൾ ശരിക്ക് ആസ്വദിച്ചു കഴിയുമ്പോഴേക്കും ഒരു ദിവസം കഴിയും. ഇത്തരം സുഹൃത്തുക്കൾ പിന്നീട് ഊട്ടിയിൽ മുഴുവൻ സഞ്ചരിച്ചിട്ടുള്ള ആളുകൾ എന്ന നിലയിൽ സംസാരിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതേ അവസ്ഥയാണ് മൂന്നാറിനും ഇപ്പോഴുള്ളത്. മൂന്നാർ ടൗണിലെത്തിയാൽ മൂന്നാർ ടൗണിൽ മാട്ടുപ്പെട്ടിയോ അല്ലെങ്കിൽ ചിന്നക്കനാലോ മാത്രമല്ല, മൂന്നാറിന്റെ ഉൾപ്രദേശങ്ങൾ ഒരുപാടുണ്ട്. നേര്യമംഗലം പാലം കയറി കഴിഞ്ഞാൽ അവിടെ നിന്നും മാമലക്കണ്ടമായാലും മാങ്കുളമായാലും ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ, വാളറ വെള്ളച്ചാട്ടമായാലും അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ മൂന്നാർ പോകുന്ന വഴിക്ക് ഫ്ലറിഷ് ചെയ്യാനായിട്ടുണ്ട്. പക്ഷേ ആളുകൾ തള്ളിക്കേറി മൂന്നാറിലേക്ക് മാത്രം പോകുന്നതും മൂന്നാറിലെ വൃത്തിഹീനമായ ചില അന്തരീക്ഷവും അവിടുത്തെ ഹോട്ടലുകളിലെ വെള്ളത്തിന്റെ ലഭ്യത കുറവും അതേപോലെ തന്നെ മൂന്നാറിലെ ഈ രണ്ട് മൂന്ന് ടൂറിസ്റ്റ് പ്ലേസുകൾ ഒഴിച്ചാൽ ചുറ്റുമുള്ള ആ സ്ഥലങ്ങൾ കാണാൻ യാത്രക്കാർ പോകാത്തതുമൊക്കെ പിന്നീട് അവർക്ക് ഈ യാത്രയെക്കുറിച്ച് നല്ല അനുഭവങ്ങൾ കാഴ്ചവെക്കുന്നില്ല എന്ന് മാത്രം പറയാം.